നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാർ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബോട്ടിംഗ് എടുത്തു. മാട്ടുപ്പെട്ടി ഡാമിൽ നിന്നാണ് ബോട്ടിങ്ങിന് പോയത്. അടിപൊളിയായിരുന്നു. നല്ലൊരു വലിയൊരു ലേക്കാണത്.
അവിടെ ബോട്ടിംഗ് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അവിടെ ഡയറക്റ്റ് ചെന്ന് ബോട്ടിംഗ് എടുക്കാൻ പറ്റത്തില്ല. നമുക്കത് അവിടെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് മാത്രമേ ഉള്ളൂ ബോട്ടിങ്.
നമ്മൾ കാണുന്ന പോലെയല്ല, അത്യാവശ്യം പ്രഷർ ചെയ്ത് ചവിട്ടിയാൽ മാത്രമേ ആ ബോട്ട് മുമ്പോട്ട് നീങ്ങുള്ളൂ. നമ്മളാ കൈ വെച്ചിരിക്കുന്ന സാധനം ലെഫ്റ്റിലേക്ക് നീക്കിയാൽ ലെഫ്റ്റിലേക്ക് പോകും, റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റിലേക്ക്, അങ്ങനെയാണ്. അതോടൊപ്പം നമ്മൾ ചവിട്ടവും കൂടി വേണം. നേരെയാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ ബോട്ട് സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും പോകുന്നത്. ആ, അടിപൊളിയായിരുന്നു.
വലിയ സ്പീഡിലൊന്നും പോകത്തൊന്നും.
നമ്മൾ കുറച്ച് ചവിട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നും, നമ്മൾ കുറച്ച് ടയേർഡാകും, അത്ര മാത്രമേ ഉണ്ടായിരുന്നു.
ചവിട്ടിയില്ല, പോകത്തില്ല.
എന്നാലും വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അടിപൊളിയായിരുന്നു.
കപ്പിത്താനെ മിക്കവാറും എടുത്ത് കാട്ടിക്കളയേണ്ടി വരും കേട്ടോ.
ഉം, പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിച്ച് അടിയായിരുന്നു. പുള്ളി ഫുൾ ടൈം വിസിലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കപ്പിത്താന്റെ കയ്യെ കൊല്ലും കപ്പിത്താനെ. ആ ബോള് വരെ പോ. ഏ ഡബിൾ അലമ്പാ കേട്ടോ.
എടാ ചെറുക്കാ, അങ്ങോട്ടാണോ നമുക്ക് പോണ്ടത്? അങ്ങോട്ടല്ലേ? വിട്ടേ. ആ, ഓക്കെ.
നാവികനെ കൊള്ളത്തില്ല കേട്ടോ.
ആ, നേരെയാണേ. ഇനി അങ്ങോട്ട് വളയ്ക്കല്ലേ,
നേരെ ആണല്ലേ ഉള്ളു പോകത്തുള്ളൂ.
അല്ലെങ്കിൽ ഈ കാല് ഇച്ചിരി മാറ്റി. ഇനി എന്റെ കാല് ചവിട്ടാൻ പറ്റുന്നില്ല എനിക്ക്.
ഹോൺ അടിക്കാൻ മാത്രമേ ഡ്രൈവറിനെ കൊണ്ട് കൊള്ളത്തുള്ളൂ.
അങ്ങോട്ട് അങ്ങോട്ട് ഇച്ചിരി വളയ്ക്കാം. അങ്ങോട്ടാ നമുക്ക് പോകാം. ആ ഓക്കെ, മതി. ഇങ്ങനെ.
ആ ബോള് വരെ പോവാം, ബോള്
ആ, ഇങ്ങനെ.
സ്പീഡ്. ഡ്രൈവർ ആണ് കറക്കുവാടി.
ആ, നേരെ വ കൈ വിട്ടിട്ടിരുന്നോ?
ഏ നീ കൈയെടുത്തേ, നീ കൈയെടുത്തേ. ചുമ്മാ നീ ഇട്ടേ ഇട്ടേ വിട്ടേ വിട്ടേ പോ.
കൈ വിട്ടിരിക്കെ. കൈ വിട, അല്ലെങ്കിൽ പോ. ഓക്കെ, ഇനി പോവാം. ഉം. ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട കേട്ടോ. തൊട്ടാ നിന്നെ ഞാൻ എടുത്ത് താഴെ കളയും.
ഇച്ചിരി കേറിയിരിക്കാവോ കണ്ണാ? കേറിയിരിക്കാവോ? കാല് ഇവിടെ മുട്ടുന്നു കുഞ്ഞിന്റെ. അമ്മയ്ക്ക് ചവിട്ടാൻ പറ്റുന്നു.
Boat driver driver നോക്കിക്കേ ഡ്രൈവർ.